ജോലി സ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയൽ നിയമം ഉണ്ടല്ലോ, പോഷ് നിയമം. പോഷ് നിയമത്തിന്റെ അധികാര പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരണം, രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ രംഗത്ത് ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരണം, രാഷ്ട്രീയ രംഗത്തുൾപ്പെടെയുള്ള സ്ത്രീകളെ ഈ അധികാര പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഇന്നലെ സുപ്രീം കോടതിയിൽ വന്നു. പക്ഷേ സുപ്രീം കോടതി അത് തള്ളി. കേരള ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു ആ ഹർജി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഹർജി തള്ളി. കേരള ഹൈക്കോടതി വിധിയിൽ പറയുന്നുണ്ട്, പത്തിൽ കൂടുതൽ ആളുകൾ ഉള്ള ഒരു സ്ഥാപനത്തിൽ നിർബന്ധമായും I C C ഉണ്ടാകണം. ഈ I C C ഉണ്ടായി കഴിഞ്ഞ ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് നിബന്ധനയുണ്ട്. പക്ഷേ ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവർ, അതായത് സ്വതന്ത്രമായ ജോലി ചെയ്യുന്ന ആളുകൾ, മാധ്യമപ്രവർത്തകർ, സിനിമ രംഗത്തുള്ളവർ, അതായത് സിനിമയുടെ അമ്മ അല്ലെങ്കിൽ ഫെഫ്ക പോലെയുള്ള സംഘടനകൾക്ക് ഇത് ബാധകമല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നത്. ഈ വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയത്. പക്ഷേ സുപ്രീം കോടതി ആ വിധി അംഗീകരിച്ചില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തെ ഒരിക്കലും ഒരു ജോലിയായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രവർത്തനം ഒരിക്കലും ഒരു ജോലിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിനെ സുപ്രീം കോടതിക്ക് ഈ ഈ നിയമത്തിൻ്റെ അധികാര പരിധിയിൽ കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തന്നെ ആണ് അന്തിമമായ ഒരു വിധി വന്നിരിക്കുന്നത്. എന്തായാലും ഇനിയും നിയമ പോരാട്ടങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ നിലവിൽ എന്തായാലും പോഷ് നിയമത്തിൻ്റെ അധികാരപരിധിയിൽ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള സ്ത്രീകൾ ഉണ്ടാകില്ല എന്നത് തന്നെയാണ് ഈ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു പുതിയ ഒരു ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ? പോഷ് നിയമം പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ ആളുകൾക്കും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള ചൂഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെതിരെ എന്ത് ചെയ്യണം, അതിനെന്ത് നിയമമാണ് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അതിനെന്താണ് ഒരു പരിഹാരം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം.